വലിയപറമ്പ് പടന്നക്കടപ്പുറത്ത് പടന്നക്കടപ്പുറം റെഡ് സ്റ്റാർ ക്ലബും സാംസ്കാരിക കലാസമിതിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന മുപ്പത്തിയെട്ടാമത് ഓണം സെവൻസ് ഫുട്ബോളിന്റെ ക്വാർട്ടർ ഫൈനൽ തുടങ്ങി. കടലോര ജനതയുടെ ലോകകപ്പ് എന്ന് വിശേഷിപ്പിക്കാറുള്ള ടൂർണമെന്റിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഇരുപത്തിയെട്ട് ടീമുകളാണ് ഇത്തവണ ഏറ്റുമുട്ടിയത്.
ജേതാക്കൾക്ക് എഴുപതിനായിരം രൂപയുടെ പ്രൈസ് മണിയും ട്രോഫികളും സമ്മാനിക്കുന്ന ടൂർണമെന്റിൽ ദേശീയ താരങ്ങളും തമിഴ്നാട്, കേരളം, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സന്തോഷ് ട്രോഫി താരങ്ങളായ കളിക്കാർ ഉൾപ്പെടെ വിവിധ ടീമുകൾക്കായി വലിയ പറമ്പിന്റെ മണൽക്കളത്തിൽ കളിക്കാനെത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും മുടങ്ങാതെ ഓണക്കാലത്ത് സംഘടിപ്പിച്ചു വരുന്ന ഓണം സെവൻസ് ഫുട്ബോളിന്റെ സെമി ഫൈനലിൽ പ്രവേശിക്കുന്ന ആദ്യ ടീമായി പടന്നക്കടപ്പുറം ജോളി ഫ്രണ്ട്സ് ടീം. ക്വാർട്ടറിൽ മലബാർ ബസ് ക്ലബിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് വീഴ്ത്തിയാണ് ജോളി ഫ്രണ്ട്സ് സെമി ഫൈനലിൽ കടന്നത്. ടൗൺ പടന്ന, വിക്ടറി വെള്ളാപ്പ്, V V S Ramanchira, green Challengers Mavilakadappuram, red star Padannakkadappuram, bass Padannakkadappuram തുടങ്ങിയ ടീമുകളാണ് ക്വാർട്ടറിൽ ഏറ്റുമുട്ടുന്നത്. ഓഗസ്റ്റ് മൂന്നിന് തുടങ്ങിയ ടൂർണമെന്റ് സെപ്റ്റംബർ മൂന്നിന് സമാപിക്കും. News bureau, Trikaripur.